അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു കുട്ടിയുടെ തലയിലെ തട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹെഡ് സ്കാർഫ്. എല്ലാവരും തന്നെ ആ തലയിലെ തട്ടത്തെ നിരോധിച്ച കന്യാസ്ത്രീയെ ട്രോളുന്നതും അവരെ വിമർശിക്കുന്നതും അവരെ കളിയാക്കുന്നതും അവരുടെ ഇംഗ്ലീഷ് ഭാഷയിലെ നൈപുണ്യമില്ലാതെ പർവ്വതീകരിച്ച് കാണിക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ മാത്രമാണല്ലോ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ കന്യാസ്ത്രീയിൽ ഒരു നന്മ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അത് മുസ്ലിങ്ങൾ കാണാതെ പോയി. ഏത് എന്ന വിഷയമാണ് ഞാനിവിടെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ആ കന്യാസ്ത്രീയിൽ എങ്ങനെയാണ് നന്മ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതെങ്ങനെ എന്നാൽ, ഇന്നത്തെ ദായിമാരും അതേപോലെ തന്നെ ഉസ്താദന്മാരും എല്ലാവരും തന്നെ അവർ ഭിന്നകക്ഷികളായി വിഭജിച്ചുകൊണ്ട് Mujahid, Jamaat, Tabligh, A P, E K എന്ന് പറയുന്ന വ്യത്യസ്തമായ ഗ്രൂപ്പുകളായി വിഭജിച്ചുകൊണ്ട് പരസ്പരം പോരടിക്കുന്നൊരു ചുറ്റുപാടല്ലേ നിങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം വ്യത്യാസം വരുത്തിക്കൊണ്ട് ഈ കന്യാസ്ത്രീയെ കൊണ്ട് ഇസ്ലാമിന് വേണ്ടി ചില നന്മകൾ ചെയ്യാൻ കഴിഞ്ഞു. അതെന്തെന്നാൽ, ഇസ്ലാമിനെ ഇവർ വിമർശിക്കപ്പെട്ടപ്പോൾ ഇവിടെയുള്ള Mujahid, Tabligh, A P, E K, Sunni എല്ലാ വിഭാഗക്കാരും ഒരുമിച്ച് കൊണ്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ ഉന്നതാദർശങ്ങളെ അവർക്ക് ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ കന്യാസ്ത്രീയുടെ പ്രവർത്തനം കൊണ്ട്, സംസാരം കൊണ്ട് ഇസ്ലാമിനുണ്ടായിട്ടുള്ളൊരു നേട്ടം എന്തെന്നാൽ, ഭിന്നിച്ച് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ തല്ലുകൂടിക്കൊണ്ടിരിക്കുന്ന ഈ സംഘടനകളെ ഒക്കെയും തന്നെ ഒരേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ ഈ കന്യാസ്ത്രീക്ക് കഴിയുകയുണ്ടായി. എന്നാൽ ബാക്കിയുള്ള എല്ലാ മുസ്ലിയാക്കന്മാരും വരൂ, നമുക്ക് ഒരുമിക്കാം, അള്ളാഹ് എല്ലാ വെള്ളിയാഴ്ചയും ഖുർആനിലൂടെ നമ്മളോട് പറയാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ ഉണ്ടല്ലോ, വഹ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ, നിങ്ങളെല്ലാവരും കൂടി അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക. അള്ളാഹുവിൻ്റെ പാശം എന്ന് പറയുന്നത് ഖുർആൻ, ഖുർആനെ മുറുകെ പിടിക്കുക, വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കരുത് എന്ന് പറയുന്ന ആയത്ത് നമ്മളതിനെ കാറ്റിൽ പറത്തിക്കളയും ചെയ്യുന്ന ചുറ്റുപാടിൽ ഈ കന്യാസ്ത്രീയുടെ ഒരേ ഒരു ഡയലോഗ് മാത്രമാണ് ഈ പറഞ്ഞിട്ടുള്ള മുസ്ലിങ്ങളെ ഒന്നിപ്പിക്കാൻ കഴിഞ്ഞത് എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ കന്യാസ്ത്രീയിലുള്ള നന്മ നമ്മൾ മനസ്സിലാക്കാതെ പോയി, നമുക്കറിയാൻ കഴിയാതെ പോയി. ഇനി അടുത്തതായിട്ട് ഈ കന്യാസ്ത്രീയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു നന്മ എന്തെന്നാൽ, ഈ കന്യാസ്ത്രീയുടെ ഈ സംസാരം കൊണ്ട് ഇസ്ലാമിനുണ്ടായിട്ടുള്ള നേട്ടം എന്തെന്നാൽ, സോഷ്യൽ മീഡിയയിൽ ഇന്ന് നമ്മുടെ ദാവാ പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഈ കന്യാസ്ത്രീയുടെ സംസാരത്തിന് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഉസ്താദന്മാരായാലും അല്ലെങ്കിൽ സാധാരണക്കാരായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ദായിമാരാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ശരി, അവരൊക്കെ ഇന്ന് രംഗ രംഗത്ത് വളരെ ഉത്തേജനത്തോടു കൂടിയിട്ട് ഇസ്ലാമിൻ്റെ ഉന്നതാദർശങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി മുമ്പോട്ട് വന്നിരിക്കുന്നു. അതും തലമറക്കുന്ന വിഷയത്തിൽ. എത്രയെന്നാൽ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും കുട്ടികളുടെ മാതാപിതാക്കൾക്കും അറിയാത്ത കാര്യങ്ങൾ ഈ കന്യാസ്ത്രീ മുഖാന്തരം അവർക്ക് അറിയാൻ കഴിഞ്ഞു. അവർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിഷയം എന്തെന്നാൽ, നമ്മുടെ ഉസ്താദന്മാരെല്ലാവരും പല ഉസ്താദന്മാരും രംഗത്ത് വന്നുകൊണ്ട് പറയുകയുണ്ടായി, ഏ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ, ഏ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നാൽ എന്തെന്നാൽ ഇസ്ലാമിൻ്റെ തൗഹീദ് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു വിദ്യാലയത്തിൻ്റെ ഗേറ്റ് വരെയും ആ ഗേറ്റിനപ്പുറത്തേക്ക് വിശ്വാസമില്ലായ്കയും ചെയ്യുന്നത് ഇത് കപടതയാണ്, മുനാഫിക്കുകളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നാൽ നിങ്ങൾ ആ ഗേറ്റിനപ്പുറത്തേക്കും നിങ്ങൾക്ക് സ്കാർഫ് ഇട്ടുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കണം. അവിടെയാണ് നിങ്ങളുടെ തൗഹീദ്, അവിടെയാണ് നിങ്ങളുടെ വിശ്വാസം എന്ന് ഉസ്താദന്മാർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വിദ്യാർത്ഥിനികളും അതേപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും കുറ്റക്കാരാണ് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളോടും അവരുടെ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ടതെന്തെന്നാൽ, ഇസ്ലാമിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തുമ്പോൾ അതിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി വിട്ടുകൊടുക്കാതെ അവിടെ പഠിക്കുന്ന പത്തോ ഇരുപതോ പെൺകുട്ടികളുണ്ടെങ്കിൽ എല്ലാവരും ഒരേ സമയത്ത് ടി സി വാങ്ങി മറ്റുള്ള സ്കൂളിൽ ചേരേണ്ട ചേരേണ്ടതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് മനസ്സിലാക്കുക. ഒരു പക്ഷേ ഈ പറഞ്ഞ അധ്യയന വർഷത്തിൻ്റെ പകുതിയിൽ വെച്ച് നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ടില്ല, ഒരു കൊല്ലം പോകുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൊല്ലം പോകുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല എന്ന ചിന്താഗതിയാണ് ഈമാനുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടത്. കാരണം അത്തരത്തിൽ ഒരു വർഷം നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിന് പകരം എത്രയോ മെച്ചപ്പെട്ട പ്രതിഫലം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളത് ഈമാനുള്ള മുസ്ലിങ്ങൾക്ക് മനസ്സിലാകും. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഖുർആൻ എടുക്കുക, സൂറത്ത് തലാഖ് വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം.
ഇതാണ് സൂറത്ത് തലാഖ്. അറുപത്തഞ്ചാമത്തെ സൂറത്തിലെ ഒന്നു മുതലുള്ള ഏഴ് വരെയുള്ള വചനങ്ങളിൽ നിന്ന് ഞാനിവിടെ വായിക്കുകയാണ്. ഇത് മനസ്സിന് ഏറ്റവും അധികം സന്തോഷം നൽകുന്ന ചില വാച ചില ആയത്തുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആയത്ത് നമ്പർ രണ്ട്, രണ്ടാമത്തെ ആയത്തിൽ നിങ്ങൾക്കിങ്ങനെ വായിക്കാം. അള്ളാഹുവെ വല്ലവനും സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു അവനൊരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇത് രണ്ടാമത്തെ ആയത്തിൽ. മൂന്നാമത്തെ ആയത്തിൽ നിങ്ങൾക്കിങ്ങനെ വായിക്കാം. അവൻ കണക്കാക്കാത്ത വിധത്തിൽ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവൻ അവൻ കണക്കാക്കാത്ത വിധത്തിൽ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്. വല്ലവനും അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു തന്നെ മതിയാകുന്നതാണ്. അപ്പോൾ ഭാരമേൽപ്പിക്കേണ്ട രീതിയിൽ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു അവന് മതിയാകുന്നതാണ്. ഇനി അടുത്ത ആയത്ത്, നാലാമത്തെ ആയത്തിൽ നിങ്ങൾക്കിങ്ങനെ വായിക്കാം. വല്ലവനും അള്ളാഹുവെ സൂക്ഷിക്കുന്ന പക്ഷം അവന് അവൻ്റെ കാര്യത്തിൽ അള്ളാഹു എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നതാണ്.
അഞ്ചാമത്തെ ആയത്തിൽ നിങ്ങൾക്കിങ്ങനെ വായിക്കാം, വല്ലവനും അള്ളാഹുവെ സൂക്ഷിക്കുന്ന പക്ഷം അവൻ്റെ തിന്മകളെ അവൻ മായ്ച്ചു കളയുകയും അവനുള്ള പ്രതിഫലം അവൻ വലുതാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഏഴാമത്തെ ആയത്തിൽ നിങ്ങൾക്കിങ്ങനെ വായിക്കാം, അള്ളാഹു ഞെരുക്കത്തിന് ശേഷം സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ്. മനസ്സിന് ഏറ്റവും അധികം സന്തോഷവും സമാധാനവും ഹോപ്പ്, അതായത് പ്രതീക്ഷ നൽകുന്ന ഒരു ആയത്തുകളാണ് ഇത്.
കേട്ടല്ലോ, നിങ്ങൾ എന്താണോ ഉപേക്ഷിക്കപ്പെടുന്നത് ആ ഉപേക്ഷിക്കപ്പെടുന്നതിൻ്റെ എത്രയോ ഇരട്ടി അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി നൽകുന്നു. അപ്പോൾ ഇവിടെ തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ സത്യത്തിലും ധർമ്മനിഷ്ഠയിലും അന്യോന്യം സഹകരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ അതിക്രമത്തിൽ അന്യോന്യം സഹകരിക്കരുത് എന്ന് അള്ളാഹു പറയുമ്പോൾ ഇവിടെ അതിക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അതിക്രമത്തിന് എതിരെ നിൽക്കേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും ഡ്യൂട്ടിയാണ്. തന്നെയുമല്ല, വെള്ളിയാഴ്ച നമ്മളോട് പറയപ്പെടുന്ന ആയത്താണ് വഹ്തസിമു ബിഹബലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിക്കരുത്. ഇവിടെ ഈ കുട്ടിയെ ഒറ്റപ്പെടുത്തപ്പെട്ടപ്പോൾ ബാക്കിയുള്ള എല്ലാ മുസ്ലിം കുട്ടികളും ആ കുട്ടിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപി പ്രഖ്യാപിക്കേണ്ടതുണ്ടായിരുന്നു ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് വിഷയങ്ങൾക്ക് ഈ മുസ്ലിം മുസ്ലിങ്ങളെ ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് ഈ കന്യാസ്ത്രീയുടെ ഈ സംസാരത്തിന് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ കന്യാസ്ത്രീയെ നമ്മൾ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. കാരണം ദഅവത്തിന് വേണ്ടിയിട്ട് അള്ളാഹു ഇവരെ മൈതാനത്തിറക്കിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് പ്രബോധനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതേ പാരലൽ ദഅവത്ത് ഇവിടെ അബൂലഹബ് നടത്തിക്കൊണ്ടിരുന്നിരുന്നു. അബൂലഹബ് പറഞ്ഞു, ഈ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം നബിയല്ല, അദ്ദേഹം പ്രവാചകനല്ല, ഇതൊക്കെ കള്ളക്കഥകളാണ്, ഇദ്ദേഹം മജ്നൂനാണ്, ഇദ്ദേഹം എഴുതിയുണ്ടാക്കിയിട്ടുള്ള കഥകളാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദഅവത്ത് വെറും പോസിറ്റീവായിട്ടുള്ള ദഅവത്ത് മാത്രമാണെന്നുണ്ടെങ്കിൽ ആ ദഅവത്ത് പുരോഗമിക്കൽ അത് വളരെ ചെറിയ രീതിയിലായിരിക്കും. എന്നാൽ ജെറ്റ് പോകുന്ന വേഗത്തിൽ ദഅവത്ത് വളരണമെന്നുണ്ടെങ്കിൽ അതിന് നെഗറ്റീവായിട്ടുള്ള പ്രബോധനങ്ങളും കൂടി വേണം. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള പ്രബോധനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പോസിറ്റീവായിട്ടുള്ള പ്രബോധനങ്ങൾ അതിൻ്റെ കുറിക്ക് കൊള്ളുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു മൈതാനത്തിറക്കിയിരിക്കുകയാണ് ജബ്ബാറിനെയും ലിയാക്കത്തിനെയും ആർ എഫിനെയും അതേപോലെ തന്നെ അഡ്വക്കേറ്റ് ശങ്കറിനെയും. ഇവരെ എല്ലാവരും അള്ളാണ് മൈതാനത്തിറക്കിയിരിക്കുന്നത്. ഇവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇസ്ലാമിനെക്കുറിച്ച് വിടുവായത്തം പറയിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഹിക്മത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ അവർ പറയുന്ന വിടുവായത്തത്തിന് മറുപടി പറയാൻ വേണ്ടി മുസ്ലിം മുസ്ലിയാക്കന്മാരും ഉസ്താദന്മാരും പണ്ഡിതന്മാരും രംഗത്ത് വരികയും ഈ ജനങ്ങൾക്ക്, മുസ്ലിങ്ങൾക്കും നിഷ്പക്ഷമതികളായ ആളുകൾക്കും ഇസ്ലാമിൻ്റെ അന്തസത്ത കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലിയാഖത്തിനെയും ആരിഫിനെയും ജബ്ബാറിനെയും ഒക്കെ നമ്മൾ ചേർത്ത് നിർത്തണം. കാരണം അള്ളാഹുവാണ് ഇവരെ മൈതാനത്തിറക്കിയിരിക്കുന്നത്. ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയും അതിന് അതിന് മുസ്താദന്മാരെ കൊണ്ട് മറുപടി പറയിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിൽ ഒരു നെഗറ്റീവ് ദാവക്ക് വേണ്ടി അള്ളാഹു രംഗത്തിറക്കിയിട്ടുള്ളതാണ് ഈ കന്യാസ്ത്രീയെ. അപ്പോൾ ഈ കന്യാസ്ത്രീയോട് നമുക്കൊരു വിരോധവും തോന്നണ്ട, അവരെ കളിയാക്കുകയും വേണ്ട, അവരെ ഇംഗ്ലീഷിനെ വിമർശിക്കുകയും വേണ്ട.
അവർ ഇസ്ലാമിന് വേണ്ടിയിട്ട് ഒരു നല്ല പ്രവൃത്തിയാണ് ചെയ്തത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ സംസാരം കൊണ്ട് ഇന്ന് ഭിന്ന കക്ഷികളായി തല്ലുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കക്ഷികളെ എല്ലാവരെയും ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് കൊണ്ടുവരാനും അവരെല്ലാവരും ഇസ്ലാമിന് വേണ്ടി ഒരേ സമയത്ത് ശബ്ദിക്കാനും കാരണക്കാരിയായത്, കുറച്ച് ദിവസത്തേക്കെങ്കിലും അതിന് കാരണക്കാരിയായത് ഈ കന്യാസ്ത്രീയാണ്. നമ്മളവരെ ബഹുമാനിച്ചെത്തിയിരുന്നു. രണ്ടാമത്തേത്, ഇസ്ലാം എന്ന് പറയുന്നത് അത് പള്ളിക്കൂടത്തിൻ്റെ വാതിൽ വരെയല്ല, വാതിലിനപ്പുറത്തും ഇസ്ലാമുണ്ട് എന്ന് ഈ പെൺകുട്ടികളുടെയും അതേപോലെ തന്നെ അവരുടെ മാതാപിതാക്കളുടെയും മനസ്സിനകത്തേക്ക് ഇട്ടുകൊടുക്കാൻ ഈ കന്യാസ്ത്രീയെ കൊണ്ട് കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത് എന്തെന്നാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സോഷ്യൽ മീഡിയ അള്ളാഹു വളരെ വിപുലമാക്കി തന്നിരിക്കുകയാണ്. അവിടെ ഓരോരുത്തർക്കും അവനവന് അറിയുന്ന വിഷയങ്ങൾ അവതരിപ്പിച്ച് ദഅവത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി നേടാൻ കഴിയുന്ന ഒരവസരം നിങ്ങൾ പാഴാക്കരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യഅ്മറൂന ബിൽ മഅറൂഫ് യൻഹൗന അനിൽ മുൻകർ എന്നാണ്. നിങ്ങൾ നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക. അപ്പോൾ ഇത് ഒരു ആരാധന പോലത്തെ ഒരു ഡ്യൂട്ടിയാണ്, ഇതൊരു കൽപ്പനയാണ്. നിങ്ങൾക്കറിയുന്ന നല്ല കാര്യങ്ങൾ നല്ല ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ ജനങ്ങളെ ഇസ്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിന് ആരോ രണ്ടോ മൂന്നോ നാലോ ആളുകൾ കേട്ടാൽ മതി നിങ്ങളുടെ വീഡിയോ. പക്ഷേ നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെ നന്മ, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. എത്രയെന്നാൽ യൗമൽ ഖിയാമത്തിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളെപ്പോലെ നിങ്ങളുടെ സാലിഹായ അമലുകൾക്കുള്ള പ്രതിഫലം ലഭിക്കുമെന്ന് നിങ്ങൾ ഓർക്കുക. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.